ആയിഷ ബീവിയുണ്ട്, ഫാത്തിമ ബീവിയുണ്ട്. രണ്ടുപേരും മുത്തുനബിയുടെ ചാരത്തിരുന്ന് കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് പെട്ടെന്ന് അവിടെ നിന്ന് രോഗം കൂടുകയാണ്. റബ്ബേ, റസൂലുള്ളാഹി തങ്ങൾക്ക് അവിടെ നിന്ന് പടച്ചവനെ രോഗം കൂടി. അപ്പോഴാണ് വീടിന്റെ കവാടത്തിൽ ഒരു സലാം കേൾക്കുകയാണ്. അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തിൻ നുബുവ ഇഫ്തഹിൽ ബാബ്. വീടിന്റെ കവാടത്തിൽ ഒരു സലാം കേൾക്കുകയാണ്. പടച്ചവനെ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് എഴുന്നേറ്റു പറയുകയാ, ആരായാലും തിരിച്ചു പോകുക, എന്റെ വാപ്പയ്ക്ക് സുഖമില്ല, എന്റെ വാപ്പയ്ക്ക് വല്ലാത്ത വേദനയാണ്, എന്റെ വാപ്പ ഉറങ്ങുകയാണ്, നിങ്ങൾ ശല്യം ചെയ്യല്ലേ, നിങ്ങൾ പോയിട്ട് പിന്നെയൊന്ന് വരുവോ? റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നാര മകൾ അവിടെ നിന്ന് പറയുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞു, രണ്ടാമതും സലാം കേൾക്കുകയാണ്, രണ്ടാമതും സലാം കേൾക്കുകയാണ്. ഫാത്തിമ ബീവി എപ്പോഴും വിളിച്ചു പറഞ്ഞു, എന്റെ ഉപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്, രോഗമാണ്, വേദനയാണ്, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പിന്നെയൊന്ന് വരുവോ? കുറെ സമയം കഴിഞ്ഞു, മൂന്നാമതും സലാം പറയുമ്പോ റസൂലുള്ള വിളിക്കുന്നു, മോളെ ഫാത്തിമ, വാതില് തുറക്കുമോളെ, വാതില് തുറക്കുമോളെ. ആരാ വന്നതെന്നറിയുമോ? മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മുത്തുനബിയുടെ ചാരത്ത് വന്ന് സലാം പറയുകയാണ്. മുത്തുനബി ചോദിക്കുന്നു, അസ്റായീലേ, എന്തിനാ വന്നത്, എന്തിനാ വന്നത്? എന്റെ രോഗസന്ദർശനം നടത്താൻ വന്നതാണോ? എന്നെ കാണാൻ വന്നതാണോ? അസ്റായീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹു പറഞ്ഞു വിട്ടതാണ്, അല്ലാഹു പറഞ്ഞു വിട്ടതാണ്. ഒന്നുകിൽ പടച്ചവരെ അവിടത്തെ റൂഹ് പിടിക്കാൻ എന്നെ പറഞ്ഞു വിട്ടതാണ്. അങ്ങ് അനുവാദം തന്നാൽ അങ്ങയുടെ റൂഹ് പിടിക്കാൻ, ഇല്ലെങ്കിൽ അങ്ങയെ കണ്ടിട്ട് തിരിച്ചു പോകാൻ അല്ലാഹു പറഞ്ഞിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അനുവാദം കൊടുക്കുകയാണ്. ജിബ്രീലിനെ ഒന്ന് കാണണമെന്ന് തോന്നി, ജിബ്രീലിനെ ഒന്ന് കാണണമെന്ന് തോന്നി. അതാ വരുന്ന മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ജിബ്രീലേ, എന്തേ എന്നെ കാണാൻ വരാത്തത്? യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഈ കിടത്തം കാണാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാ. എന്റെ പ്രിയമുള്ളവരെ, അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് അനുവാദം കൊടുത്തു. അസ്രായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ കാലിൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങുകയാണ്. അവിടെ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങുകയാണ്. പ്രവാചകന് കിടന്ന് പിടയുകയാ, അള്ളാന്റെ റസൂല് കിടന്ന് പിടയുകയാണ്. പടച്ചവരെ, മുത്തുനബി അവിടെ നിന്ന് ചോദിക്കുന്നു, അസ്റായീൽ ഒന്ന് പതുക്കെ പിടിക്കുവോ അസ്റായീൽ, വല്ലാതെ വേദനിക്കുന്നു അസ്റായീൽ. ഇത് പറയുന്നത് ആരെന്നറിയോ? ഈ ലോകം തന്നെ സൃഷ്ടിക്കാ കാരണക്കാരനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. അസ്റായിലെ വേദനിക്കുന്നു, ഒന്ന് പതുക്കെ പിടിക്കുവോ? മലക്കുൽ മൗത്ത് കരയുന്നു, നബിയേ, ഇതിനെക്കാളും മയമായി റൂഹ് പിടിക്കാൻ, ഇതിനെക്കാളും മയമായി റൂഹ് പിടിക്കാൻ എനിക്കറിയില്ല നബിയേ. പടച്ചവരെ, റൂഹ് പിടിക്കുകയാണ്. റസൂലുള്ള എഴുന്നേക്കുന്നുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. പ്രവാചകനതാ കടന്നു വല്ലാത്ത പ്രയാസത്തിലാ. പാത്രത്തിന്റെ അകത്ത് കൈയിട്ടിട്ട് വെള്ളം കോരിയിട്ട് പ്രവാചകൻ മുഖത്തെ കൊഴിക്കുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്നുണ്ട്, ആയിഷ, ഇന്നലിൽ മൗത്തി ലസക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയാ, മരണത്തിന് വല്ലാത്ത വേദനയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് മരണവേദനയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. ഞാനും നിങ്ങളും ചിന്തിക്കുന്നുണ്ടോ? ഒരു ദിവസം ഞാനും നിങ്ങളും മരിക്കേണ്ടവരാണെന്നുള്ള ഓർമ്മയുണ്ടോ? ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ ഞാനും നിങ്ങളും എന്തൊക്കെ പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. നമസ്കരിക്കാൻ സമയത്തിന് വിളിച്ചാ പോകില്ലല്ലോ, നമസ്കരിക്കാറില്ല, നല്ല കാര്യങ്ങൾ ചെയ്യാറില്ല. തോന്നുന്നത് പോലെ പടച്ചവനെ ഞാനാണ് വലുതെന്ന് പറഞ്ഞിട്ട് അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിമേ, ഒരു ദിവസം മരണം തേടി വരുമല്ലോ. ഒരു ദിവസം എന്തായാലും എന്നെ തേടി അസ്രായിൽ വരുമല്ലോ. എന്ത് ചെയ്യും സഹോദരാ? എന്തേ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? കുല്ലു നഫ്സിന് ദാഇഖത്തുൽ മൗത്ത്, മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞത് അല്ലാഹുവാ. അല്ലാഹുവാണ് പറഞ്ഞത് മരണത്തിന് വേദനയുണ്ടെന്ന്. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ സ്വർഗം തുറക്കുന്ന മുത്തിനബിയാ കരയുന്നത്, വെള്ളം കോരി മുഖത്തൊഴിക്കുന്നത് എന്തിന്റെ പേരില്?
മരണവേദന സഹിക്കാൻ കഴിയാതെ, മരണവേദന സഹിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്ന് പിടയുകയാണ്. ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഭാര്യയുടെ മടിയിലാ കിടന്നത്. എന്തൊരു ഭാഗ്യമെന്നറിയോ, എന്തൊരു ഭാഗ്യമെന്നറിയോ! ആയിഷ ബീവിക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ഒരു സ്ഥാനമല്ലേ. മുത്തുനബി ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടക്കുകയാണ്. ആയിഷ ബീവി തലയെടുത്ത് മടിയിൽ വെച്ചോ, വെള്ളം തുണിയിൽ മുക്കിയിട്ട് മുത്തുനബിയുടെ മുഖം തുടയ്ക്കുകയാണ്. ഫാത്തിമ ബീവി അടുത്തിരുന്ന് ഉപ്പാന്റെ ശരീരം തടകുകയാ. പടച്ച റബ്ബേ, അവസാനം റസൂലുള്ള എഴുന്നേറ്റു. പ്രവാചകന് മിസ്വാക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മിസ്വാക്ക് എടുത്തിട്ട് പ്രവാചകന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ മുത്തുനബിയുടെ കൈ അനങ്ങുന്നില്ല, റസൂലുള്ളാഹി തങ്ങളുടെ കൈ ചലിക്കുന്നില്ല. റസൂലുള്ളാഹിയോട് ആയിഷ ബീവി ചോദിച്ചു, നബിയേ, ഞാൻ തേച്ചു തരട്ടെ നബിയേ, അങ്ങയുടെ പല്ല് ഞാൻ തേച്ചു തരട്ടെ? സ്വന്തം വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയുടെ കഴുത്തിന്റെ താഴെ ആ നെഞ്ചത്തിങ്ങനെ ചാരിയിരിക്കുമ്പോ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പല്ല് തേച്ച് കൊടുക്കുകയാ, മുത്തുനബിയുടെ പല്ല് തേച്ച് കൊടുക്കുകയാ. റബ്ബേ, അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ നെഞ്ചത്തിങ്ങനെ ചാരിക്കിടക്കുമ്പോ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവിടുത്തെ റൂഹുമായിട്ടങ്ങ് പറന്നു പോവുകയാ. അല്ലാഹുവേ, ആ വിളക്കണഞ്ഞു പോയല്ലോ, ആ വിളക്കങ്ങണഞ്ഞു പോയല്ലോ. ആണുങ്ങളാരുമില്ല, ആയിഷ ബീവിയും ഫാത്തിമ ബീവിയും മാത്രമാണ് വീടിന്റെ അകത്തുള്ളത്. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആയിഷ ബീവി പറയുന്നുണ്ട്, ആരാ മയ്യത്തെടുത്ത് കിടത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ നെഞ്ചത്തിങ്ങനെ വഫാത്തായി കിടക്കുമ്പോ ആരാണ് മയ്യത്തെടുത്ത് കിടത്തിയതെന്നറിയില്ല. പടച്ചവനെ, ആയിഷ ബീവിക്ക് ബോധം വന്നു നോക്കുമ്പോ റസൂലുള്ളാഹിനെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുകയാ. റസൂലുള്ളാഹി തങ്ങളെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുകയാ. ആരാ കുളിപ്പിച്ചത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഈ രണ്ട് മലക്കുകളും മുത്തുനബിയുടെ ശരീരം എടുത്തു കൊണ്ടുവന്ന് നേരെ കിടത്തുകയാണ്. ഫാത്തിമ ബീവി പറയുന്നു, ഞാനല്ല കിടത്തിയത്. ആയിഷ ബീവി പറയുന്നു, എനിക്കറിയില്ല, മലക്കുകൾ എടുത്തു കൊണ്ടുവന്ന് കിടത്തുകയാണ്. സുബ്ഹാനല്ലാഹ്.
മുത്തുനബിയുടെ വീടിന്റെ അകത്തിരുന്നൊരു നിലവിളിയാട്. റസൂലുള്ളാഹി തങ്ങളുടെ വീടിന്റെ അകത്ത് നിന്ന് നിലവിളി കേൾക്കുമ്പോ മദീന തേങ്ങുകയാണ്. കേട്ടവർ കേട്ടവർ കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വഫാത്താ എന്ന വാർത്തയുണ്ടല്ലോ, കാട്ടുതീ പോലെ പടരുമ്പോ അള്ളാഹുവേ, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പിടഞ്ഞു വീണുപോയി. അള്ളാന്റെ റസൂൽ വഫാത്താ എന്ന് പറയുമ്പോ ഉസ്മാൻ തങ്ങൾ പിടഞ്ഞു വീഴുകയാ. അലിയാര് തങ്ങൾ നാവ് പൊങ്ങുന്നില്ല, അലിയാര് തങ്ങളുടെ നാവ് പൊങ്ങുന്നില്ല. മസ്ജിദുൻ നബവിയിൽ പലരും തളർന്നു വീണുപോയി. റസൂലുള്ള വഫാത്താ എന്ന് പറയുമ്പോ പടച്ചവനെ എല്ലാവരും താങ്ങാൻ കഴിയാത്ത വേദനയാണ്. പലരുടെയും നാവ് പൊങ്ങുന്നില്ല, പലരും സംസാരിക്കുന്നില്ല. പടച്ചവനെ മസ്ജിദുൻ നബവിയിലേക്ക് എല്ലാവരും ഓടുകയാണ്, മുത്തുനബിയുടെ വീട്ടിലേക്ക് ഓടുകയാണ്. ആരോ പറഞ്ഞു അള്ളാന്റെ റസൂല് വഫാത്താ എന്ന്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്. മഹാനായ ഉസ്മാൻ തങ്ങൾ രണ്ട് സ്വഹാബികളുടെ തോളിൽ ഇങ്ങനെ പിടിച്ചിട്ട് കാലിഴച്ചുകൊണ്ടാണ് മുത്തുനബിയുടെ വീട്ടിലേക്ക് വരുന്നത്. അലിയാര് തങ്ങൾ മിണ്ടുന്നില്ല, സ്വഹാബത്ത് മുഴുവനും കരച്ചലാണ്, ഒരു മനുഷ്യനും പരസ്പരം സംസാരിക്കുന്നില്ല. ആ സമയത്താണ് ഉമർ വരുന്നത്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഊരിപ്പിടിച്ച വാളുമായി കടന്നു വരികയാ. ഒരു ഭ്രാന്തനെ പോലെ, ബോധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ പോലെ വാളുകൊണ്ട് വന്ന് മുത്തുനബിയുടെ വീടിന്റെ മുന്നിൽ വന്നിട്ട് അവിടെ നിന്ന് പറയുകയാ, റസൂലുള്ള ഉറങ്ങുകയാ, റസൂലുള്ള ഉറങ്ങുകയാ. മൂസാ നബി 40 ദിവസം അള്ളാനെ കാണാൻ പോയതുപോലെ എന്റെ മുത്തുനബി പോയിട്ട് തിരിച്ചു വരും. ആരെങ്കിലും അള്ളാന്റെ റസൂല് വഫാത്താ എന്ന് പറഞ്ഞാ അവന്റെ തലയെടുക്കുമെന്ന് വാള് കയ്യിൽ പിടിച്ചുകൊണ്ട് പടച്ചവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അബൂബക്കർ തങ്ങളില്ലായിരുന്നു, തന്റെ അകന്ന തടർച്ചവനെ തന്റെ വീട്ടിൽ പോയിരുന്നു. അകന്നൊരൽത്ത സ്ഥലത്തൊരു ഭാര്യയുണ്ടായിരുന്നു. അവിടെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പോയത്. അവസാനം അവിടെ നിന്ന് മരണവാർത്തയറിഞ്ഞപ്പോ അബൂ